Hello, welcome to my channel. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അത് കാരണം സിംഗാടിന് ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ പറമ്പ് നനയ്ക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഫ്രീ ദിവസമായ കാരണം തന്നെ പറമ്പ് നനയും അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ തിരക്കിലാണ് കേട്ടോ. ചിക്കനാണ് കേട്ടോ ഇന്ന് കറി വെക്കാനായിട്ട് മേടിച്ചിട്ടുള്ളത്. ഇനി അത് കഴുകി വൃത്തിയാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇടാം. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാട്ടോ കറി വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി വയ്ക്കാം. ചിക്കനിലേക്കുള്ള മസാല നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചിക്കൻ കറിയിലേക്കുള്ള വേപ്പില ഒടിക്കാനായിട്ട് പോകുമ്പോഴാട്ടാ ഒരാൾ പുല്ല് തിന്നിട്ട് എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അവൾക്ക് വല്ലതും കയ്യിലുണ്ടോയെന്നാണ് അവൾ നോക്കണത്. എൻ്റെ പേര് താരാന്നാണ് കേട്ടോ. 2-3 ദിവസം മുന്നേ ഇവൾക്കൊരു പയ്യൻകുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആള് പാലുകുടിയൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. അച്ഛനെ പറമ്പ് നനയ്ക്കാനായിട്ട് സഹായിക്കാൻ പോവാന്ന് പറഞ്ഞ ആളാട്ടാ. അവിടെ കളിക്കലും നനയ്ക്കലും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കറിയിലേക്ക് വേണ്ട വേപ്പിലേക്ക് ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരല്ലി എടുത്തിട്ടുള്ളൂ കേട്ടോ. വെളുത്തുള്ളി വളരെ നല്ല സാധനമാണ്. പക്ഷേ ഇവിടെ വെളുത്തുള്ളിക്ക് പ്രിയത്തിരി കുറവായ കാരണം ഞാൻ ഒരു അല്ലി എടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ വറുക്കാൻ വെച്ചത് ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കത് അപ്പുറത്തെ സൈഡിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കൻ കറിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും തക്കാളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ചിക്കനെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിത് കറി വയ്ക്കാനായിട്ട് നോക്കാം. ചിക്കൻ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് സവാള വാട്ടുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വാട്ടാം. സവാള ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിൽ കുറച്ച് കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വാട്ടാട്ടാ. സവാള നന്നായി തന്നെ വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി വീണ്ടും വാട്ടിയെടുക്കണം കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല പൗഡർ ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറണ വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കാം. ഉപ്പ് കുറച്ച് കുറവ് പോലെ തോന്നിയ കാരണം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തിളച്ച് വറ്റാൻ വെക്കാം കേട്ടോ. അങ്ങനെ ചിക്കൻ കറി വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ചിന് ഇതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഓക്കെ, ബായ്.